എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാബേജ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പുതിയ തരം ഡിഷാണ് കാണിക്കുന്നത്. നമ്മൾ എപ്പോഴും കാബേജ് വെച്ചിട്ട് തോരനാണ് ഉണ്ടാക്കാറ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വെറൈറ്റി ഉപ്പേരിയാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നു, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ച ഒരു സവാളയാണിത്. അതൊന്ന് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉപ്പേരിക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക ഇപ്പം തന്നെ. എന്നിട്ട് വഴറ്റിയതിന് ശേഷം അതൊന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു തക്കാളി ചെറിയ പീസായി കട്ട് ചെയ്തതും രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ അത് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിനി അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കാബേജാണ്. ഇതുപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം കാബേജ്. അപ്പോഴാണ് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവുക. കൊത്തി അരിഞ്ഞെടുക്കരുത്, ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ടത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളെല്ലാം ചേർക്കണം. ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും മതി. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കുക. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുത്താൽ മതി. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റി കൊടുക്കാൻ. കാബേജ് കൊണ്ട് നമ്മളെപ്പോഴും തോരനാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ആ തോരൻ ഉണ്ടാക്കി മടുക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണിത്. നല്ല എരിവും എല്ലാം ഒരു ഉപ്പേരിയാണ്. അപ്പോൾ നമുക്ക് മറ്റു കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് ചോറിന് ഇത് മാത്രം മതിയാവും. ഇനി അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി വേവിച്ചെടുക്കുക.
ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇടുക. കുറച്ച് കറിവേപ്പില നേരത്തെ ഇട്ടിരുന്നു. ഇനി ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റി തീ ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ നല്ല അടിപൊളി കാബേജ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഉപ്പേരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.